നമസ്കാരം, ആരോഗ്യരംഗത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുഖസൗന്ദര്യത്തിനായിട്ട് ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒരുപാട് പണം ചെലവാക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ റിസൾട്ട് കിട്ടാറുണ്ടോ? സ്കിന്നിൻ്റെ യാഥാർത്ഥ്യം അറിഞ്ഞു വേണം അത്തരത്തിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പോലും സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യാൻ. ഇന്ന് മുഖസൗന്ദര്യത്തെക്കുറിച്ചാണ് Arogyaragam ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് തൈക്കാട് ആരോഗ്യ നികേതൻ ആയുർവേദ ആൻഡ് യോഗ ക്ലിനിക്കിലെ chief physician doctor Ammini. Doctor നമസ്കാരം, ആരോഗ്യരംഗത്തിലേക്ക് സ്വാഗതം. ഡോക്ടർ, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആയാലും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആയാലും മുഖസൗന്ദര്യം എന്ന് പറയുന്നത് അതിനായിട്ട് ഇന്ന് ഒരുപാട് ആളുകൾ ഒരുപാട് പണം ചെലവാക്കുന്നു, ഒരുപാട് കോസ്മെറ്റിക്സ് വാങ്ങി അപ്ലൈ ചെയ്യുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ റിസൾട്ട് കിട്ട കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും സംശയമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മുഖസൗന്ദര്യം അത് എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടേണ്ടത്?
നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവനും മുഖം, മുടി, ഇതിൻ്റെ എല്ലാം സൗന്ദര്യം നമ്മുടെ ആഹാരത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. പ്രത്യേകിച്ചും ശരീരത്തിൻ്റെ സൗന്ദര്യം അല്ലെങ്കിൽ ഷേപ്പ് അതെല്ലാം നിയന്ത്രിക്കുന്നത് കൊളാജൻ ആണ്. കൊളാജൻ ഒരുതരം പ്രോട്ടീനാണ്. ഇത് ഇരുപത് വയസ്സ് വരെ മാത്രമേ, നമ്മൾ ജനിച്ച സമയം മുതൽ ഇരുപത് വയസ്സ് വരെ മാത്രം നമ്മുടെ ശരീരത്തിലത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ നോർമലായിട്ട്.
നോർമലായിട്ട് അമ്മ
അപ്പോൾ ഇരുപത് വയസ്സിന് ശേഷം അതിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ കുറയുകയും പിന്നെ നമ്മളത് ആഹാരത്തിലൂടെ ഉള്ളിലേക്ക് കൊടുക്കുകയും വേണം. അങ്ങനെ കൊടുക്കാതെ വരുമ്പോഴാണ് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ നാൽപ്പത് കഴിയുമ്പോൾ ഏജിങ് നമ്മുടെ ബോഡിയിൽ കാണാൻ തുടങ്ങുന്നത്.
ഡോക്ടർ, ഇപ്പോൾ കൊളാജിൻ ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് കിട്ടേണ്ടത് എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇരുപത് വയസ്സിന് ശേഷം നോർമൽ കേസിൽ കൊളാജിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അപ്പോൾ ഏതൊക്കെ ഭക്ഷണങ്ങളിലൂടെ നമുക്ക് കൊളാജിൻ്റെ ലെവൽ കൂട്ടാനായിട്ട് സാധിക്കും?
കൊളാജൻ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് റെഡ് മീറ്റിൽ നിന്നാണ്. അതായത് റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് വരിക?
ബീഫ്, മട്ടൺ, ആ ഓക്കെ, ചിക്കൻ കിട്ടും.
ആ മട്ടൺ, ചിക്കൻ നിന്നും കിട്ടും. അങ്ങനെ പലതരം റെഡ് മീറ്റുകളുണ്ട്. അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. പിന്നെ ആ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്.
മീറ്റിൽ, ഈ മാംസത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്.
പിന്നെ എല്ലിൽ നിന്നും, എല്ലിൻ്റെ സൂപ്പ് ഏറ്റവും നല്ലതാണ്. വെജിറ്റബിൾസിൽ നിന്നും അത്രയധികം, മീറ്റിൽ നിന്ന് കിട്ടുന്ന അത്ര അളവ് വെജിറ്റബിൾസിൽ നിന്നും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അപ്പോൾ വെജിറ്റബിൾസ് ഉണ്ട്. പിന്നെ കളേർഡായിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അതായത് ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിൾ, അനാർ, പിന്നെ പേരയ്ക്ക, ബെറീസ്, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, പിന്നെ ചെറി പഴം, അങ്ങനെയുള്ള കള പേരയ്ക്കയിൽ ഏറ്റവും കൂടുതലുണ്ട്. അങ്ങനെ ഒരുപാട് കളേർഡായിട്ടുള്ള തക്കാളി, അങ്ങനെയുള്ള കളേർഡായിട്ടുള്ള എല്ലാ വെജിറ്റബിൾസിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്നും കിട്ടുന്നുണ്ട്. പിന്നെ വൈറ്റമിൻ സി കൊളാജൻ്റെ ഉൽപ്പാദനത്തിന് ഏറ്റവും അത്യാവശ്യം ഉള്ളതാണ്. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യുന്നതിനും പിന്നെ നമ്മുടെ ബോഡിയിലുള്ള ഏത് മുറിവുകളായാലും ഇൻഫെക്ഷൻ ആയാലും ഇൻഫ്ലമേഷൻ ആയാലും അതിനെല്ലാം ഹീൽ ചെയ്യുന്നതിന് വൈറ്റമിൻ സി ആവശ്യം ആണ്. അപ്പോൾ വൈറ്റമിൻ സി കിട്ടുന്ന പുളി രസമുള്ളതും പിന്നെ പഴുക്കുമ്പോൾ മധുരം ഉണ്ടാകുന്നതും ആയിട്ടുള്ള ഓറഞ്ച്, സിട്രസ്, അതുപോലെ നാരങ്ങ, ചെറുനാരങ്ങ, അങ്ങനെയുള്ള പുളി രസമുള്ള എല്ലാത്തിൽ നിന്നും നമുക്ക് വൈറ്റമിൻ സി കിട്ടും. നെല്ലിക്ക നെല്ലിക്ക വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ ഉള്ള ഒരു ഫ്രൂട്ടാണ്.
നെല്ലിക്ക.
അപ്പോൾ അതെല്ലാം നന്നായിട്ട് നമ്മൾ കഴിക്കണം. വൈറ്റമിൻ സി വേണം, പിന്നെ വൈറ്റമിൻ കെ വേണം. അങ്ങനെ ഇതെല്ലാം നമ്മൾക്ക് കിട്ടേണ്ട ആഹാരങ്ങളെല്ലാം നമ്മൾ സ്ഥിരമായി കഴിച്ചുകൊണ്ട് ജീവിച്ചാൽ ഈ കൊളാജൻ്റെ അളവിനെ കുറയ്ക്കാൻ സാധിക്കും. പിന്നെ കൊളാജൻ മാത്രമായിട്ട് ഇഞ്ചക്ഷനായിട്ടും ഗുളികയായിട്ടും പൗഡർ രൂപത്തിലൊക്കെ കിട്ടും. അതൊക്കെ ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം അവരുടെ പ്രായത്തിനനുസരിച്ചിട്ടും ഒക്കെ അളവ് നിശ്ചയിച്ച് കഴിക്കേണ്ടതാണ്.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞു ഏറ്റവും കൂടുതൽ മാംസത്തിൽ നിന്നാണ് ലഭിക്കുന്നതെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അത് കഴിക്കാത്തവരുണ്ടായിരിക്കാം, പ്യുവർ വെജ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഇപ്പൊ ഈ ഒരു മാംസത്തിൽ നിന്ന് അല്ലാതെ എന്ത്
അവർക്ക് കിട്ടേണ്ടതാണ് നേരത്തെ പറഞ്ഞ ഫ്രൂട്ട്സ് എല്ലാം, കളേർഡായിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമുക്ക് ആ അതിൽ നിന്ന് കിട്ടും.
ഫ്രൂട്ട്സുകൾ കഴിക്കുകയാണ് കൂടുതൽ കഴിക്കാം. ഓക്കെ ഡോക്ടർ, അപ്പോൾ അത് ഏത് കണ്ടീഷനിലാണ് ഇതൊരു മെഡിസിൻ രൂപത്തിൽ നൽകേണ്ടി വരുന്നത്?
മെഡിസിൻ ഇപ്പോൾ അത്ലറ്റുകൾ കൊളാജൻ കഴിക്കാറുണ്ട്. കാരണം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള എല്ല് തേയ്മാനം എല്ല് തേയ്മാനം വരുന്നതും ജോയിൻസിനൊക്കെ പെയിൻ വരുന്നതും ഒക്കെ ഈ കൊളാജൻ്റെ കുറവ് കൊണ്ടാണ്.
കൊളാജിൻ കുറഞ്ഞിട്ടാണ്,
അത് ഈ കൊളാജൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ പേശികൾക്ക് അതിൻ്റെ ഷേപ്പ് നൽകുന്നതും സ്കിൻ ടൈറ്റായി നിൽക്കുന്നതും ജോയിൻസിനെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് നിർത്തുന്നതും മസിൽസ്, അതായത് ഈ കൊളാജൻ ഉള്ളത് മുടിയുടെ രോ രോമകൂപങ്ങളിലുണ്ട്, സ്കാൽപ്പിൽ, ഫോളിക്കിൾ, ഹെയർ ഫോളിക്കിൾസിലുണ്ട്, ജോയിൻസ്, കാർട്ടിലേജ്, മൂക്കിലും ചെവിയിലുമുള്ളത് കാർട്ടിലേജാണ്, കട്ടിയുള്ള ബോണല്ലല്ലോ.
ബലമായിട്ട്.
കാർട്ടിലേജിലുണ്ട്, ലിഗമെൻസിലുണ്ട്, മസിൽസിൽ, പിന്നെ നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്, പിന്നെ ഓർഗൻസിനെല്ലാം കവർ ചെയ്ത് നിൽക്കുന്ന അത് കൊളാജനാണ്, അതിനെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം എന്തെങ്കിലും ഡാമേജ് വരികയോ അസുഖം വരികയോ ചെയ്താൽ നമുക്ക് ചിലപ്പോൾ അത് സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും, മരുന്നായിട്ട് തന്നെ കൊടുക്കേണ്ടി വരും.
ചെയ്യേണ്ടി വരും. അത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞ് അല്ലെങ്കിൽ അവരുടെ ഒരു ഹെൽത്ത് അറിഞ്ഞിട്ടാണോ നൽകുന്നത് അളവിനനുസരിച്ച്?
ആണ് ആണ് അതെ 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 അറിഞ്ഞിട്ടാണ് നൽകേണ്ടത്. ഇതിപ്പോൾ ഒരു ഏജ് കഴിഞ്ഞാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരാം, ഓസ്റ്റിയോപോറോസിസ്, ഓസ്റ്റിയോപീനിക് എന്നൊക്കെ പറയും. എല്ലിൻ്റെ ബോൺ ഡെൻസിറ്റി കുറയുന്നു. അതുപോലെ എല്ല് തേയ്മാനം എന്ന് പറഞ്ഞു വരുന്ന ഓരോ ജോയിൻസിനിങ്ങനെ ഒരുമാതിരി പൊട്ടുന്ന ശബ്ദം, അതുപോലെ പെയിൻ ഉണ്ടാവും, നീരുണ്ടാവും, അങ്ങനെ പല പല സിംറ്റംസ് അത് കാണിക്കും. അങ്ങനെ വരുന്നതിലെല്ലാം നമ്മൾ മരുന്നായിട്ട് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും. ഡോക്ടർ, അതുപോലെ തന്നെ സ്കിന്നിൽ മറ്റൊരു മുഖക്കുരു, അത് വലിയ രീതിയിൽ കാണുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പോൾ എങ്ങനെയാണ് അത് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുക?
മുഖക്കുരു നമുക്കൊരു ടീനേജ് തുടങ്ങുന്നതോടുകൂടിയാണ് മുഖക്കുരു വരുന്നത്. അത് ഈ ഹോർമോണുകളുടെ ആ ചേഞ്ച് വരും.
ചേഞ്ച് ആണ്
അതേസമയം ഒരു നാൽപ്പത് വയസ്സിനൊക്കെ ശേഷം മുഖക്കുരു വരണമെന്ന് ആഗ്രഹിച്ചാലും വരില്ല.
വരില്ല.
കാരണം ആ ഒരു സ്റ്റേജിൽ ഹോർമോൺസ് നന്നായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്ന പ്രായത്തിലാണ് ഹോർമോൺസ് ഈ മുഖക്കുരു വരുന്നത്. അതിന് നമുക്കത് കൈകൊണ്ട് തൊടരുത്, പൊട്ടിക്കരുത്. അത് സ്വാഭാവികമാണ് മുഖക്കുരു. അതുകൊണ്ട് തന്നെ അത് വൃത്തി മുഖം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. വൃത്തിയായി സൂക്ഷിക്കാൻ ആയുർവേദത്തിലെ ത്രിഫല ചൂർണം തിളപ്പിച്ചിട്ട് തണുത്തതിന് ശേഷം അതുകൊണ്ട് മുഖം കഴുകുക, അല്ലെങ്കിൽ സ്പ്രേ പോലെ മുഖത്തേക്ക് അടിച്ചു കൊടുക്കുക. അങ്ങനെ കുറേ മരുന്നുകൾ, നാൽപ്പാമരാതി, അതുപോലെ കുറേ മരുന്നുകൾ കഴുകാനായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ അത് ക്ലീൻ ചെയ്ത് സൂക്ഷിച്ചാൽ മതി. പിന്നീട് അത് പഴുത്ത് പൊട്ടുന്ന അവസ്ഥയുണ്ട്. ചില ആൾക്കാർക്ക് മുഖത്തിങ്ങനെ ചൊറി വന്നതുപോലെ അത്ര ഭീകരമായ അവസ്ഥയിലേക്ക് പോകാറുണ്ട്. അതിന് നമ്മൾ ഉള്ളിൽ മരുന്ന് കഴിക്കണം. അതിനെ പുരട്ടാനുള്ള ഏലാതി ചൂർണം, അതുപോലുള്ള കുറേ മരുന്നുകളുണ്ട്. അത് ഡോക്ടറെ കണ്ടതിന് ശേഷം അവരുടെ ഏജ്, സ്കിൻ ടൈപ്പ്, ആറ് തരം ടൈപ്പുണ്ട്. അതായത് ഡ്രൈ സ്കിൻ, അങ്ങനെ ഓയിലി, അതുപോലെ അതിൻ്റെ മിക്സ് ആയിട്ടുള്ളത്, അങ്ങനെ ആറ് തരം സ്കിന്നുണ്ട് മെയിൻലി. അത് നോക്കിയതിന് ശേഷമാണ് മരുന്ന് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഡോക്ടറെ കണ്ടതിന് ശേഷം അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ഡോക്ടർ, സാധാരണയായിട്ട് മുഖത്ത് ഏതൊക്കെ തരത്തിലുള്ള സ്കിൻ പ്രോബ്ലംസ് ആണ് നോർമലി കാണാറുള്ളത്?
നമുക്ക് ഈ ഏജിങ് ആകുമ്പോൾ വരുന്നത് റിങ്കിൾസാണ്. കണ്ണിന് ചുറ്റും ഉള്ള മസിൽസ് തൂങ്ങുക, കണ്ണ് ചെറുതാവുക, നമ്മുടെ പുരികം കുറച്ച് താഴ്ന്നു പോവുക, നെറ്റിയിൽ വര വരിക, ചുണ്ടിൻ്റെ രണ്ട് വശത്തും വര വരും, ലാഫിംഗ് ലൈൻ നല്ലപോലെ കാണുക, കണ്ണുകളുടെ ഈ രണ്ട് വശത്തും വര വരിക, അതൊക്കെ അതിനൊക്കെയാണ് റിങ്കിൾസ് എന്ന് പറയുക.
പറയും
പിന്നെ നമ്മുടെ കവിളിങ്ങനെ തുടുത്ത് നിർത്തുന്നത് ബക്കൽ മസിൽസ് എന്ന് പറയും. ഈ ഭാഗത്തുള്ള ബക്കൽ മസിൽസ് ലൂസായിട്ട് താഴേക്ക് വന്നിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ബൾബ് പോലെ കാണും. പിന്നെ നമുക്ക് ഇവിടെ നെക്കിൽ ചുളിവ് വരും.
നെക്കിൽ
ഇതൊക്കെയാണ് നമുക്ക് ഏജിങ് തുടങ്ങുമ്പോൾ. ഇരുപത് വയസ്സ് വരെ വരെ മാത്രമേ കൊളാജൻ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മുപ്പത് വയസ്സുകൾക്ക് ശേഷം നമ്മൾ തീർച്ചയായിട്ടും ആഹാരത്തിലൂടെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ അതങ്ങനെ അല്ലെങ്കിലാണ് ഇങ്ങനെ റിങ്കിൾസൊക്കെ വരിക.
വരിക.
അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ആയുർവേദിക് കോസ്മെറ്റോളജി എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം തന്നെ ഇപ്പോൾ വികസിച്ച് വന്നിട്ടുണ്ട്. പണ്ട് തന്നെ ചക്രദത്തം പോലുള്ള സംഹിതയിൽ നമുക്കിതിനെക്കുറിച്ചുള്ള സൗന്ദര്യവർദ്ധകങ്ങളായിട്ടുള്ള മരുന്നുകൾ, യോഗങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം എടുത്തിപ്പോൾ ഒരുപാട് ഗവേഷണങ്ങളൊക്കെ നടത്തി മോഡേൺ എക്യുപ്മെൻസും മോഡേൺ എല്ലാ പുതിയ പുതിയ കാര്യങ്ങളെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് നമ്മൾ സ്കിന്നിനും ഫേസ്, നെക്ക് ആൻഡ് ഹെയർ ഇതിനു വേണ്ടിയുള്ള ഒരുപാട് തരം ട്രീറ്റ്മെൻറ്റ് പുതുതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള റിങ്കിൾസ് മാറ്റാനും മസിൽ സാഗിങ് മാറ്റാനും ഉള്ള ഔഷധങ്ങളുണ്ട്. ഇത് ആയുർവേദ മരുന്നുകൾ നമ്മൾ സെലക്ട് ചെയ്ത് സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് അപ്പോഴപ്പോൾ തയ്യാറാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നു. ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ ചെയ്യുന്ന പോലെ തന്നെ സ്ക്രബുണ്ട്, ക്ലെൻസിങ് ഉണ്ട്, മസാജ്, ഫേസ് പാക്ക്, അതുപോലെ ഹെയർ പാക്ക്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് മസിൽ ആ ലൂസ് ഒരു ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് മസിൽ ലൂസാകുന്നത്.
ലൂസാവുന്നത്.
അതിനെ സ്ട്രോങ് ആക്കുന്നതിന് വേണ്ടിയുള്ള മരുന്നുകളുണ്ട്. തൈലങ്ങളുടെ രൂപത്തിലും അല്ലാതെ നമ്മളുണ്ടാക്കുന്ന സൊല്യൂഷൻ രൂപത്തിലും ഒക്കെയുള്ള പാക്ക് രൂപത്തിൽ അതെല്ലാം നമ്മൾ ഉപയോഗിച്ച് റിങ്കിൾസിനെയും സാഗിങ്ങിനെയും മാറ്റുന്നു. അതോടൊപ്പം തന്നെ ഉള്ളിലേക്ക് മരുന്നുകൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. പിന്നെ വരാവുന്നത് ഇപ്പോൾ കുറച്ച് ഏജൊക്കെ കൂടി വരുമ്പോൾ തന്നെ വ്യംഗം എന്ന് പറയില്ലേ, കരിമങ്ങല്യം എന്ന് പറയുന്ന ആ മുഖത്ത് വരുന്ന കറുത്ത പാടുകൾ, അതിനെ മാറ്റുന്നതിന് നമുക്ക് മരുന്നുണ്ട്.
കരിമങ്ങ
അതിൽ ഈ ഞവര അരിയൊക്കെ ഏറ്റവും നല്ലതാണ്. പാലിൽ വേവിച്ചിട്ട് ഞവരയരി, പിന്നെ അതിനകത്ത് കുങ്കുമപ്പൂവ്, വേറെ ചില മരുന്നുകളുണ്ട് ആയുർവേദത്തിൽ തന്നെ കുറേ കഷായ ചൂർണങ്ങളൊക്കെ ഉണ്ട്. സ്കിന്നിന് വർണ്യം ആയിട്ടുള്ള മരുന്നുകളുണ്ട്. അതെല്ലാം പല ചില അനുപാതങ്ങളിൽ ചേർത്തിട്ട് നമ്മൾ ഫേസ് പാക്കായിട്ടും സ്ക്രബായിട്ടൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ ആ കരിമങ്ങല്യം മാറ്റാം. പിന്നെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ്, ആ കറുപ്പിന് അത് ഉറക്കം കുറയുന്നത് കൊണ്ടും ഇപ്പോൾ മൊബൈലൊക്കെ നമ്മൾ കൂടുതൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ടും നമുക്ക് പോലും അതുണ്ട്.
നിറമ്പ് ഉണ്ട്.
അതിനൊക്കെ മാറ്റുന്നതിനും സാധാരണ കെമിക്കൽസ് ആണെങ്കിൽ കണ്ണിന് ചുറ്റും ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ തന്നെ നമ്മൾ കണ്ണിന് ചുറ്റും അത് ഉപയോഗിക്കില്ല.
ഇഷ്ടം
പക്ഷേ നമ്മുടെ ഈ മരുന്നുകൾ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാം, വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അപ്പം അങ്ങനെയുള്ള മരുന്നുകളുണ്ട്.
ഒന്നുമില്ല.
കറുപ്പിന് വേണ്ടിയുള്ള മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ പിന്നെ ഈ മസാജ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഫേസിൻ്റെയും നെക്കിൻ്റെയും മസിൽസിനെ കാണിക്കുന്ന ചിത്രമുണ്ട്. അപ്പോൾ ആ ചിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാകും, ചുണ്ടിന് ചുറ്റും റൗണ്ടിലാണ് മസിൽസ്. അതുപോലെ നെക്കിലെ മസിൽസ് എല്ലാം ഇങ്ങോട്ടാണ് വരുന്നത്, ഈ സൈഡിലേക്കാണ്, മേലേക്കാണ്. കണ്ണിന് ചുറ്റും റൗണ്ടിലാണ്, റൗണ്ടായിട്ടാണ് മസിൽസ്. അതുപോലെ ഇവിടുന്നാണെങ്കിൽ ഈ സൈഡിലേക്കാണ് മസിൽസ്. നെറ്റിയിൽ രണ്ട് വശത്തേക്കും ഉണ്ട്, മേലേക്കും ഉണ്ട്. അപ്പോൾ ആ മസിലിൻ്റെ കോഴ്സ് നോക്കിയിട്ടാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്.
മസാജ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഔഷധങ്ങൾ ഉപയോഗിച്ച് അത് ലിക്വിഡ്, എണ്ണ പറ്റാത്തവർക്ക്, ഓയിലൊന്നും പറ്റാത്തവർക്ക് ഓയിൽ ചേർക്കാതെയുള്ള സൊല്യൂഷൻ രൂപത്തിലാണ് മസാജിന് വേണ്ടി നമുക്ക് മരുന്നുകൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അഞ്ചാറ് തരം മരുന്ന് പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് കൊടുക്കും. അതിപ്പോൾ ഞങ്ങളുടെ അടുത്ത് വരുന്നവർക്ക് നമ്മൾ അത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. ഒന്ന് രണ്ടാഴ്ച ഉപയോഗിക്കാനുള്ളത്ര ഉണ്ടാക്കി കൊടുക്കും. മസാജ് ചെയ്യേണ്ട രീതി നമ്മൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അത് അവർ മസാജ് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ മാറ്റം കിട്ടും. അപ്പോൾ അങ്ങനെ ഈ കോഴ്സ് അനുസരിച്ചിട്ട് മസാജ് ചെയ്യണം. ചുണ്ടിന് ചുറ്റും വട്ടത്തിൽ മസാജ് ചെയ്യുക, കഴുത്ത് മേലേക്ക് മസാജ് ചെയ്യുക, കവിളുകൾ രണ്ട് സൈഡിലേക്ക് മസാജ് ചെയ്യുക, കണ്ണിന് ചുറ്റും റൗണ്ടായിട്ട് മൂക്കിൻ്റെ ഇരുവശത്തുകൂടി മേലേക്ക് മസാജ് ചെയ്യുക, പിന്നെ രണ്ട് സൈഡിലേക്കും. കണ്ണിന് പുരികം താഴ്ന്നു പോയെങ്കിൽ അതിനെ മേലേക്ക് നമ്മൾ ഉയർത്തി കൊണ്ടുവരുന്ന രീതിയിൽ മസാജ് ചെയ്യുക.
മസാജ് ചെയ്യുക.
കണ്ണിൻ്റെ ഈ രണ്ട് വശത്തും റിങ്കിൾസ് ഉണ്ടെങ്കിൽ അതിനെ മേലേക്ക് നമ്മൾ ഉയർത്തുന്ന രീതിയിൽ മസാജ് ചെയ്യുക. ആ ആ ആ മസിൽസിൻ്റെ കോഴ്സ് അനുസരിച്ചിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റിങ്കിൾസൊക്കെ മാറും. പിന്നെ ഈ ബക്കൽ മസിൽസ് താഴേക്ക് വരുന്നെങ്കിൽ അതിന് പ്രത്യേകം പ്രിപ്പയർ ചെയ്ത ഒരു തൈലമുണ്ട്. അത് ഇപ്പോഴുണ്ടാക്കിയതല്ല, പണ്ട് മുതലേ ആയുർവേദത്തിൽ ട്രഡീഷണലായിട്ടുള്ള മെഡിസിനുണ്ട്. അത് ചില കമ്പനികൾ മാത്രം അതുണ്ടാക്കുന്നുണ്ട്. ആ മരുന്ന് കൊണ്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ആ മസിൽ സാഗിങ്ങും മാറും, കഴുത്തിലുണ്ടായ റിങ്കിൾസൊക്കെ മാറും, വരകളൊക്കെ മാറും.
മാറും.
അങ്ങനെയുള്ള മരുന്നുകളുണ്ട്. നമ്മൾ നേരിട്ട് ഓരോരുത്തരുടെയും എത്രമാത്രം സിവിയറാണ് അവരുടെ സ്കിൻ ടൈപ്പ് എല്ലാം നോക്കിയിട്ട് നമ്മൾ കൊടുക്കും. അതിനൊരു വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾക്കത് ചെയ്യാൻ സാധിക്കും.
ഡോക്ടർ, ഈ ഒരു മുഖത്തിന് കൊടുക്കുന്ന മസാജ് അത് എത്രത്തോളം സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കാൻ സഹായിക്കുന്നുണ്ട്?
പൊതുവെ നമ്മളുടെ ശരീരത്തെ മസാജ് ചെയ്യുന്നത് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണല്ലോ, അഭ്യംഗം എന്ന് പറയുന്നില്ലേ. അപ്പോൾ അത് ആയുർവേദത്തിൽ അഭ്യംഗം ശരീരം മുഴുവനും മുഖത്തും ചെവിയിലും കാൽപാദം, കൈ വെള്ള അവിടെ എല്ലാം മസാജ് ചെയ്യണം. ഇത് മുഴുവനും ഇപ്പോൾ കൈ കയ്യിലും കാലിലും ചെയ്യുന്ന മസാജ് പോലും നമ്മുടെ ഫേസിനും ഹെഡിനും അതിൻ്റെ ഗുണം കിട്ടും. അപ്പോൾ മസ് ഈ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുന്നു. അതുപോലെ ബ്രെയിനിൽ നിന്നും നമ്മുടെ ഫേഷ്യൽ മസിൽസിലേക്ക് വരുന്ന ക്രേനിയൽ നെർവ്സ് ഉണ്ട്, ഫേഷ്യൽ മസിൽസ്, കണ്ണിലേക്ക് വരുന്ന ഒപ്റ്റിക് നെർവ്, അങ്ങനെ ഒഫ്താൽ ഒഫ്താൽമിക് നെർവ്, ഓഡിറ്ററി, ഇങ്ങനെയുള്ള ഒരുപാട് ക്രേനിയൽ നെർവ്സ് ഉണ്ട്. അതിനെല്ലാം നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ബ്രെയിൻ സെൽസ് പോലും സ്റ്റിമുലേറ്റഡ് ആവും. ഇത് സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഇതുപോലെ നമ്മുടെ സ്കാൽപ്പിൽ മസാജ് ചെയ്യണം. എണ്ണ എണ്ണ തേച്ചിട്ട്, അല്ലെങ്കിൽ എണ്ണ എണ്ണ പറ്റാത്തവർക്ക് വേറെ മരുന്നുകളുണ്ട്. അതുകൊണ്ട് സ്കാൽപ്പിലും മസാജ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ക്രീനിയൽ നെർവ്സിനെയും ബ്രെയിൻ സെൽസിനെയും ഒക്കെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുകയും നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച, ഏജ് കൂടുമ്പോൾ കണ്ണിന് കാഴ്ച കുറയുക, പിന്നെ നമുക്ക് സ്മെല്ല് ശരിക്കും അറിയാൻ പറ്റാതെ വരിക, സംസാരിക്കുമ്പോൾ ശബ്ദം ഒരു ക്ഷീണം പോലെ വരിക, ചെവിയുടെ കേൾവിക്കുറവ്, ഇതെല്ലാം ഏജിങ്ങിൽ വരുന്നതാണ്. അതെല്ലാം കുറയും. അപ്പോൾ ഈ മസാജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിൽ ഒരുപാട് മർമ്മ പോയിൻറ്റ്സ് ഉണ്ട്. ഈ മസാജ് ചെയ്യുമ്പോൾ ആ മർമ്മ പോയിൻറ്റ്സ് കൂടി സ്റ്റിമുലേറ്റഡ് ആവുകയും ഇത് നമ്മുടെ ബ്രെയിൻ സെൽസിനെ മുഴുവൻ ഉത്തേജനം നൽകുകയും അതിനെല്ലാം പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്യും.
ഡോക്ടർ, ഇപ്പോൾ സാധാരണ ഒരു മുപ്പത് വയസ്സിന് ശേഷമാണ് ആ സ്കിൻ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തുടങ്ങേണ്ടത്. അപ്പോൾ അതിനെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം? പലപ്പോഴും ആ ഒരു മുപ്പത് വയസ്സെന്ന് പറയുമ്പോൾ അത്ര വലിയ പ്രായമല്ലാത്തത് കൊണ്ട് തന്നെ ആരും അധികം സ്കിന്നിനെ ഒരു പക്ഷേ കെയർ ചെയ്യാറില്ല. പക്ഷേ അങ്ങനെ കെയർ ചെയ്തില്ലെങ്കിൽ പിന്നീട് പറഞ്ഞ പോലെ ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്നുള്ളൊരു ഏജിങ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ ഇരുപത് വയസ്സ് മുതൽ കൊളാജൻ കുറയുന്നു എന്ന് ഞാൻ പറഞ്ഞു, ബോഡി ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതുകൊണ്ട് അന്ന് മുതൽ തന്നെ ആഹാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ മുപ്പത് വയസ്സ് മുതലാണ് ഡീ ജനറേഷൻ തുടങ്ങുക. അതായത് കോശങ്ങളുടെ നാശം ആണ് വാർദ്ധക്യത്തിന് കാരണം. അപ്പോൾ ആ ഡീജനറേഷൻ കൂടി വരുന്നത് മുപ്പത് വയസ്സിന് ശേഷം പെട്ടെന്നാവും. പിന്നെ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം ശരിക്കും ഏജിങ് നമ്മുടെ ബോഡിയിൽ കാണാൻ തുടങ്ങും. മാത്രമല്ല അതുകൊണ്ട് അസുഖങ്ങളും വരും. നമ്മുടെ എല്ലാ ഓർഗൻസിലും ഈ കൊളാജൻ ഉണ്ടെങ്കിൽ ആ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള വൈറ്റമിൻസ്, പല മൂലകങ്ങൾ ഇതെല്ലാം ഉണ്ട്. നമ്മളതിന് പറ്റുന്ന ആഹാരമെല്ലാം കഴിച്ചില്ലെങ്കിൽ നമ്മുടെ മൊത്തം ശരീരത്തിൻ്റെ സിസ്റ്റംസ് അല്ലെങ്കിൽ ഓർഗൻസ്, ജോയിൻസ്, മസിൽസ് അതിൻ്റെ എല്ലാം ബലം കുറയുന്നു, അതിനെ അതിൻ്റെ ഫങ്ഷൻ കുറയുന്നു. അതുകൊണ്ട് തന്നെ തേർട്ടീസിലെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങണം. പിന്നെ സ്ത്രീകൾക്ക് മെനോപോസ് ആകുന്നതോടുകൂടി അല്ലെങ്കിൽ അറുപത് വയസ്സിന് ശേഷമൊക്കെ കൊളാജനൊന്നും തീരെ ഉണ്ടാവില്ല. അതുകൊണ്ട് ആ സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. ഇപ്പോൾ ശ്രദ്ധ എഴു ആയുർവേദത്തിൽ എഴുപത് വയസ്സ് വരെയാണ് യൗവനം പറയുന്നത്. അപ്പോൾ യൗവനം നമ്മൾക്ക് എഴുപത് വയസ്സ് വരെ നീട്ടിക്കൊണ്ട് പോകണമെങ്കിൽ നമ്മൾ ഈ ആഹാരം ശ്രദ്ധിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആഹാരം ശ്രദ്ധിച്ചാൽ എഴുപത് വയസ്സ് വരെ യൗവനം പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. ഇപ്പോൾ ആയുർവേദത്തിലെ രസായനതന്ത്രം എന്നൊരു ഒരു വിഭാഗം തന്നെയുണ്ട്. രസായനത്തിൽ അതിൽ ഒരുപാട് ഒരുപാട് തരം രസായനം, ഇപ്പോൾ ആമലകി രസായനം, ച്യവനപ്രാശം കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ ചിത്രക രസായനം, ഒത്തിരി രസായനങ്ങളുണ്ട്. ഈ രസായനങ്ങളെല്ലാം കോശങ്ങളുടെ നാശത്തെ ചെറുക്കുന്നതിനുള്ളതാണ്. അപ്പോൾ ആ ഓരോ രസായനങ്ങളിലും നൂറ് വയസ്സ് വരെ ജീവിക്കും, ഇരു ഇരുന്നൂറ് വയസ്സ് വരെ ജീവിക്കും എന്നൊക്കെയാണ് അന്ന്, ഇത് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള ശാസ്ത്രം ആണല്ലോ ആയുർവേദം.
മുമ്പ്
അതിനകത്തൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം നെല്ലിക്ക പോലുള്ള ഈ കൊളാജനെ ഉണ്ടാക്കുന്ന വൈറ്റമിൻ സി ഒക്കെ ഏറ്റവും അടങ്ങിയ, അല്ലെങ്കിൽ സിങ്ക്, മാംഗനീസ്, കോപ്പർ ഇതുപോലുള്ള മൂലകങ്ങളൊക്കെ അടങ്ങിയ വസ്തുക്കളാണ് ഇതിനകത്തുള്ള മെഡിസിൻസ് എല്ലാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതിന് ഏറ്റവും നല്ലതാണ്. നമ്മൾ ചായ കുടിക്കുമ്പോൾ ഇഞ്ചി ചായ കുടിച്ചാൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. പാല് കുടിക്കുന്നവർ വെളുത്തുള്ളി ഇട്ട് കാച്ചിട്ട് പാല് കുടിക്കാം. അതൊക്കെ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ ആഹാരത്തോടൊപ്പം നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മുപ്പത് വയസ്സിന് ശേഷം നമ്മൾ കൊണ്ടുപോകണം. എങ്കിൽ നമുക്ക് ആരോഗ്യത്തോടു കൂടിയും സൗന്ദര്യം മാത്രമല്ല നമ്മുടെ മൊത്തം ആരോഗ്യത്തിൻ്റെ, ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിച്ച് കൊണ്ടുപോകാം.
ഡോക്ടർ, ഒരു നോർമൽ കേസിൽ നമുക്ക് സ്കിൻ വീട്ടിൽ തന്നെ എങ്ങനെ സംരക്ഷിക്കാം?
നമുക്ക് സാധാരണ ഇപ്പോൾ വെളിച്ചെണ്ണ, എല്ലാ വീട്ടിലും വെളിച്ചെണ്ണ ഉണ്ടാവും. ആ വെളിച്ചെണ്ണ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഫംഗസൊക്കെ, ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ വെളിച്ചെണ്ണ മതി ആ ഫംഗസിനെ നശിപ്പിക്കാൻ. അപ്പോൾ വെളിച്ചെണ്ണ എല്ലാ ദിവസവും തേച്ചിട്ട് മറ്റ് തൈലങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങുന്നില്ല, അല്ലെങ്കിൽ മറ്റ് വില കൂടിയ വസ്തുക്കളൊന്നും വാങ്ങിച്ചില്ലെങ്കിൽ പോലും വെളിച്ചെണ്ണ ഡെയിലി മുഖത്തും ശരീരത്തും തലയിലും തേച്ചിട്ട് അഭ്യംഗം ചെയ്ത് അല്ലെങ്കിൽ മസാജ് ചെയ്തിട്ട് കുളിക്കുക. പിന്നെ നമുക്ക് ഈ തേങ്ങയുടെ പാലുണ്ടല്ലോ, തേങ്ങാ പാല് നല്ലതാണ്, അത് ഫേസിൽ തേക്കാം. പാല് വാങ്ങുന്ന വീടാണെങ്കിൽ ഒരല്പം പാല് മുഖത്ത് തേക്കുക. അപ്പോൾ ഈ കറുത്ത പാടുകൾ, വെയിൽ കൊണ്ടിട്ടുള്ള ടാനുണ്ടല്ലോ, ആ ടാനുകൾ, അതുപോലെ കഴുത്തിനുണ്ടാകുന്ന കറുപ്പ് നിറം, അതെല്ലാം ഈ ഈ എണ്ണയും ഇതെല്ലാം തേക്കുന്നത് കൊണ്ട് തന്നെ മാറും.
കറുപ്പ്
നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന തന്നെയാണ്. പിന്നെ സ്ക്രബിന് നമ്മൾക്ക് തക്കാളിയുടെ തക്കാളി രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനുള്ളിൽ പഞ്ചസാര പുരട്ടിയിട്ട് അതുകൊണ്ട് സ്ക്രബ് ചെയ്താൽ നമുക്ക് ആ ഡെഡ് സെൽ, ഇപ്പം ഓരോ ഡെഡ് സെൽസ് ഉണ്ട്, ആ ഡെഡ് സെൽസ് മാറ്റുക, അതാണ് സ്ക്രബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മാറ്റാം,
പക്ഷെ മുറിഞ്ഞു പോകരുത്, അത്ര ശക്തിയിലൊന്നും ഉരയ്ക്കരുത്.
ഉരയ്ക്കാൻ പോകുന്നത്
അങ്ങനെ പതിയെ ഒരു ജെന്റ്ലി മസാജ് അതുകൊണ്ട് ചെയ്യുക. അതല്ലാതെ അരിപ്പൊടി നല്ലതാണ്. ഇങ്ങനെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് സ്ക്രബ് ചെയ്യാം. പിന്നെ ഓറഞ്ചിൻ്റെ നീര്, അത് സ്കിൻ ടോണിന് ഏറ്റവും നല്ലതാണ്. റോസ് വാട്ടർ, റോസ് വാട്ടറിന് അത്ര വിലയൊന്നുമില്ല. റോസ് വാട്ടർ, അതുപോലെ തേനുണ്ടെങ്കിൽ തേൻ, പിന്നെ അലോവേര, വീട്ടിൽ മിക്ക വീടുകളിലും അലോവേര അല്ലെ കറ്റാർ വാഴ ഉണ്ടാവും, അതിൻ്റെ ജെൽ, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ നീര്, അല്പം തേൻ, അല്പം അലോവേര ജെൽ, ഇതൊക്കെ ചേർത്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്തിട്ട് അതുകൊണ്ട് മസാജ് ചെയ്യാം. ഇനി എണ്ണ പറ്റാത്തവർക്ക് മസാജ് ചെയ്യാൻ ഇത് മതിയാവും.
അങ്ങനെ ചെയ്യണം.
നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന സം സൗന്ദര്യ വർദ്ധക വസ്തുക്കളാണിതെല്ലാം.
അതോടൊപ്പം ഡോക്ടർ ശരീരത്തിലേക്ക് ധാരാളം വെള്ളം കുടിക്കണം, അതും ഒരു സൗന്ദര്യം നിലനിർത്താൻ അത്യാവശ്യമല്ലേ?
നമ്മുടെ ശരീരത്തിൽ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അറുപത് മുതൽ എഴുപത് ശതമാനം വരെ വെള്ളം ആണ്. അപ്പോൾ വെള്ളം ശരീരത്തിൽ കുറയുമ്പോഴാണ് ജോയിൻസിൽ വരെ വെള്ളം കുറയുകയും നടക്കുമ്പോൾ ഈ പൊട്ടൽ പോലുള്ള ശബ്ദമൊക്കെ കേൾക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ വെള്ളം കുറയുന്നത് കൊണ്ട് ഒരുപാട് ശാരീരിക പ്രവർത്തനങ്ങൾ തന്നെ അതിനൊക്കെ ബ്ലോക്കേജ് വരും. അതുകൊണ്ട് വെള്ളം നന്നായി കുടിക്കണം. സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോ നിലനിൽക്കണമെങ്കിലും അതുപോലെ മോയ്സ്ചറൈസ് ഒരു എന്താ ഒരു നനവ് ആ ഉണ്ടാ അങ്ങനെ തോന്നണമെങ്കിലും ആ ഡ്രൈനെസ് മാറണമെങ്കിലും വെള്ളം നന്നായി കുടിച്ചാലേ പറ്റുള്ളൂ.
കുടിക്കണം.
അതോടൊപ്പം ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണം കൂടി അനിവാര്യമാവുമ്പോഴാണ് ഒരു സ്കിൻ ടോൺ നിലനിർത്താൻ സാധിക്കുന്നത് അല്ലേ ഡോക്ടർ?
അതെ. ഇനി അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, കൊളാജൻ്റെ ഉൽപ്പാദനത്തെ തടയുന്ന ചില ആഹാര സാധനങ്ങളുണ്ട്.
അത് ഒഴിവാക്കണം.
അത് അരിയും ഗോതമ്പുമാണ്.
ആണ് ഏറ്റവും കൂടുതൽ അരിയും ഗോതമ്പ്
അപ്പോൾ നമ്മൾ ഏറ്റവും കഴിക്കുന്ന ആഹാരം അരിയാണ്, ഗോതമ്പാണ്, അതുപോലെ പഞ്ചസാര. ഇത് മൂന്നും കൊളാജൻ്റെ ഉൽപ്പാദനത്തെ തടയുന്നതാണ്.
തടയുന്നതാണ്,
അതുകൊണ്ട് അത് മൂന്നും വളരെയധികം ഒഴിവാക്കണം.
ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഡോക്ടർ ഇന്ന് സംസാരിച്ചത് നമ്മുടെ സാധാരണ മുഖസൗന്ദര്യം എങ്ങനെ നിലനിർത്താം, അതിനുവേണ്ടി കഴിക്കേണ്ട ഭക്ഷണം എന്തൊക്കെയാണ്, സാധാരണ ഒരു നോർമൽ കാര്യങ്ങളിൽ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ഇതൊക്കെയാണ് ഇന്ന് ഡോക്ടർ നമ്മളോട് പങ്കുവച്ചത്. ആരോഗ്യരംഗത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായത്തിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.